നമസ്കാരം. നമുക്ക് അറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാകുന്ന എപ്പോഴാണെന്നറിയാം? നമ്മളൊരു തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു ചൂടിലേക്കൊക്കെ പോയി അതെല്ലാം കഴിഞ്ഞ് വോട്ടെണ്ണൽ സമയത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥരാക്കുന്ന ഒരു സാധനമുണ്ട്. അതായത് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്ക് എന്തെങ്കിലും ഒരു പത്ത് വോട്ടിൻ്റെങ്കിലും ഭൂരിപക്ഷം നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള എല്ലാവരും വല്ലാണ്ട് അസ്വസ്ഥരാകും. കാരണം മറ്റൊന്നുമല്ല, പലതും കണ്ടും കേട്ടും, അതായത് ഉത്തർപ്രദേശിലേക്ക് നമ്മൾ പലരും ഈ ബി ജെ പിക്കാർ ബാക്കിയുള്ള ആൾക്കാരെ കളിയാക്കുന്നത് നിങ്ങളങ്ങ് വ- ഉട- വടക്കേന്ത്യയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കാതെ കേരളത്തിലൂടെ ഇടയ്ക്ക് ഇടയ്ക്ക് നോക്കൂ എന്നാണ് അവർ പറയുന്നത്. കേരളത്തിലേക്ക് നോക്കുന്നതുകൊണ്ടാണ്, ഉത്തരേന്ത്യയിലെ കാര്യങ്ങളും കൂടെ പഠിക്കുന്നത് കൊണ്ടാണ് നമ്മൾ കേരളത്തിലെ കാര്യങ്ങൾ വെച്ചുമായിട്ട് നമ്മൾ ഇതിനെ ഒന്ന് താരതമ്യം ചെയ്യുന്നത്. അപ്പോൾ തുലവും വ്യത്യസ്തമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഉത്തരേന്ത്യയിൽ നടക്കുന്ന കഴിഞ്ഞ ദിവസം നമുക്കറിയാം, യു പി ലക്നൌവിൽ നടന്ന ഒരു സംഭവം നമുക്കറിയാം. അവിടെ ഒരു ആ, പൊളിച്ചു കളയുകയാണ് വീടുകളെല്ലാം. അത് ഡിമോളിഷിംഗ് ആക്ട് ആണ് അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് പാടില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടും ബുൾഡോസറും എടുത്തുകൊണ്ട് യോഗി ആദിത്യനാഥ് അവിടെ തേർവാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പലപ്പോഴും ഈ എക്സിൽ അടക്കം അതിൻ്റെ വീഡിയോകൾ പ്രചരിച്ചിരുന്നു. ഒരു കൊച്ചു പെൺകുട്ടി, അവള് ഒന്നാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന ഒരു കുഞ്ഞ്, അവള് നെഞ്ചോട് അടുക്കി പിടിച്ചുകൊണ്ട് തൻ്റെ പുസ്തകം കൊണ്ട് പൊളിഞ്ഞു വീഴുന്ന വീട്ടിൽ നിന്നിറങ്ങി ഓടുന്നതിൻ്റെ ദൃശ്യം. ഇതൊക്കെ നമ്മളെ വേദനിപ്പിക്കുന്ന ഒന്നാണ്, നമ്മുടെ കേരളത്തിന്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന ഒന്നാണ്. അത് മാത്രമല്ല, താണ സമുദായക്കാരനൊരിക്കലും ഒരു വലിയ ഉ- ഉന്നതകുല ജാതൻ, ആ വാക്ക് ഉപയോഗിക്കണം എങ്കിലേ അതിൻ്റെ ഒരു ഭംഗിയുണ്ടാവുള്ളൂ. ഉന്നതകുല ജാതന്മാരുടെ ക്ഷേത്രങ്ങളിൽ കയറി പൂജിക്കാൻ പാടില്ല, പൂജിച്ചാൽ നല്ല ചാട്ടവാറിന് അടി കിട്ടും. ഇതാണ്, അതായത് നമ്മൾ വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മൾ തള്ളിക്കളഞ്ഞ പല ആചാരങ്ങളും ആ, ഇപ്പം വെച്ച് കൊണ്ട് നടക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകളെയാണ് നമ്മൾ വടക്കോട്ട് നോക്കിയിരിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പം ഇങ്ങനെ കുറേ സംഭവങ്ങൾ അവിടെ ഇവിടെയൊക്കെ അരങ്ങേറുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയും അത്തരത്തിൽ വന്നു പോയേക്കുമോ എന്നുള്ള ഒരു ആശങ്ക, അതായത് ഒരു ജാതി രാഷ്ട്രീയം നമ്മുടെ കേരളത്തിൽ ഇനിയും തലയ്ക്ക് പിടിക്കുമോ എന്നുള്ള ഒരു ആശങ്ക എപ്പോഴും ഒരു കേരളീയർക്കുണ്ട്. അതായത് സാമാന്യ ബോധത്തോടു കൂടി നിൽക്കുന്ന കേരളീയർ എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ, അങ്ങനെയുള്ളവർ ഒരിക്കൽ പോലും ആഗ്രഹിക്കുന്ന കാര്യമല്ല ഈ പറയുന്ന ഒരു ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് ഇങ്ങനെ ഒരു പത്ത് വോട്ടിൻ്റെങ്കിലും ഒരു ഭൂരിപക്ഷം കിട്ടുന്നു, കുറയുമായിരിക്കും എന്ന് മനസ്സിലങ്ങ് ആശ്വസിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ആ, ഇവിടെ ഒന്നും ബി ജെ പിക്കാരൊന്നും അധികം ഒന്നും അങ്ങോട്ട് വാഴ വാഴാത്തത് എന്നെനിക്ക് തോന്നുന്നു. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാൽ നമ്മൾ ബി ജെ പി ശരി ഒരു ജാതി രാഷ്ട്രീയം പറയുന്ന കാര്യം അതിനകത്തിൽ ഉള്ള ഒരാളെ നമുക്കറിയാമല്ലോ. ആ ഒരു ഒരാൾ, അതായത് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞ എന്താണ്, അടുത്ത ഇനിയൊരു ജന്മം ഉണ്ടാകുകയാണെങ്കിൽ എനിക്ക് ആരായി ജനിക്കണം അത്ര പറഞ്ഞത്, പൂണൂലിടുന്ന ആളായി ജനിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ എന്താ, ശബരിമല അയ്യപ്പനെ, അതൊക്കെ വോട്ടിന് വേണ്ടിയിട്ടുള്ള തന്ത്രമാണ് നമുക്കറിയാം. എങ്കിൽ പോലും ശബരിമല അയ്യപ്പനെ ഇങ്ങനെ സ്വന്തം കൈകൊണ്ട് തഴുകണം, കെട്ടിപ്പുണരണം എന്നൊക്കെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തിന്റെ ഉന്നതകുല ജാഥ പരാമർശം നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കിടന്ന് തെക്ക് വടക്ക് ഓടിയ ഒരു സാധനമാണത്. അപ്പോൾ അങ്ങനെ ഉന്നതകുല ജാതന്മാരായി മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അത് ബി ജെ പിയിൽ അങ്ങനെയാണെങ്കിൽ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാം. അതേസമയം നമ്മൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിനുള്ളിൽ അങ്ങനെ ഒരു ജാതി രാഷ്ട്രീയമുണ്ടോ?
മതരാഷ്ട്രീയമുണ്ട് എന്ന് നമുക്കറിയാം. കാര്യം അതുകൊണ്ടാണല്ലോ ബെന്നി ബെഹനാനെയോ ആന്റോ ജോസഫിനെയൊക്കെ പിടിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് ഇരുത്തണം, പിന്നെ കെ പി സി സിയുടെ തലപ്പത്തിരുത്തണമെന്ന് പറഞ്ഞ തരം ഒരു വർഗീയ രാഷ്ട്രീയം അവിടെയുണ്ട്. അവിടെ ഒരു മതരാഷ്ട്രം രാഷ്ട്രീയം എന്ന് പറയുന്നത് കോൺഗ്രസിൽ കാര്യം എന്താ, ക്രിസ്തീയ വിഭാഗത്തെ കുറച്ചുകൂടെ ചേർത്ത് നിർത്താൻ വേണ്ടി. കാര്യം ഇപ്പം ക്രിസംഗികളുടെ ഒരു നാടായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇവിടെ. നമുക്കറിയാവുന്ന പോലെ കേക്കും കൊണ്ട് നമ്മുടെ ബി ജെ പി പ്രവർത്തകരെല്ലാം ക്രിസ്ത്യാനികളുടെ വീട്ടിലേക്ക് ക്രിസ്മസ് ആകുമ്പോൾ ചെന്ന് കയറുന്ന മഹ മനോഹരമായ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം കാഴ്ചകൾ ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഇവർക്ക് കോൺഗ്രസ്സുകാർക്ക് ഇനി ഇപ്പോൾ ആ വഴിക്കൊരു ചവിട്ട് ചവിട്ടിയാലേ കാര്യം നടക്കൂ. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനികളെ കൂടുതൽ ഇവിടേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ടവരെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപക്ഷെ ബെന്നി ബെഹനാനെയൊക്കെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. സംഭവം ശരിയാണ്. അപ്പൊ അവിടെ പക്ഷെ ജാതി രാഷ്ട്രീയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയുന്ന ഒരാളാണ് Kodikunnil Suresh. അങ്ങനെയൊന്നുണ്ട്. ദളിതനായി പോയതിന്റെ പേരിൽ തന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ്. എന്നിട്ട് ഒടുവിൽ പറഞ്ഞു, ഞാൻ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് എഴുതി തയ്യാറാക്കിയാ കൊണ്ടുവന്നത്. കാര്യം പ്രസംഗിച്ചു തുടങ്ങുമ്പോൾ ഉള്ളിലുള്ള വേദനകൾ ചിലപ്പോൾ പുറത്തേക്ക് വരും, അത് പിന്നീട് നാളെ ഒരു വലിയ രാഷ്ട്രീയ വിവാദത്തിലേക്ക് പോകും എന്നാണ് പറഞ്ഞത്. നമുക്കറിയാം Kodikunnil Suresh ഏകദേശം എട്ട് പ്രാവശ്യം എം പി ആയി മത്സരിച്ച് വിജയിച്ച ഒരാളാണ് നമുക്കറിയാം. നമ്മൾ അതിൻ്റെ ഒരു എട്ടാമത്തെ തവണ അത് കംപ്ലീറ്റ് ആകുമ്പോൾ ഏകദേശം നാൽപ്പത് വർഷക്കാലം അദ്ദേഹം എം പി ആയി ഇരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം വേണ്ട മുപ്പത്തി ആറ് വർഷക്കാലം എന്ന് നമുക്ക് കണക്കാക്കാം. അപ്പൊ ഇത്രയും കാലം എം പി ആയിരുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിനെ ജാതീയമായി ആക്ഷേപിക്കുന്നു, ജാതീയമായി തരം താഴ്ത്തുന്നു, ജാതീയമായി അടി അടിച്ചൊതുക്കാൻ ശ്രമിക്കുന്നു. തീരെ നിർവാഹമില്ലാഞ്ഞിട്ടാണ്, അതായത് Kodikunnil Suresh നിന്നില്ലെങ്കിൽ ജയിക്കില്ല എന്നുറപ്പുള്ളത് കൊണ്ട് മാത്രമാണത്രേ അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയായി നിർണയിച്ചത് എന്ന് പറയുന്നു. അദ്ദേഹം പറയും, ഞാനിപ്പോൾ ഒരു വലിയ വലിയ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളാണ്. അങ്ങനെ കടന്നു പോകുമ്പോൾ ഞാൻ എന്തെങ്കിലും വായി തോന്ന് വിളിച്ചു പറഞ്ഞാൽ അത് നാളെ വലിയൊരു രാഷ്ട്രീയ വിവാദമാകും. നമ്മൾ ആലോചിക്കുക, ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ ഇരിക്കുന്ന ഒരു വേദിയിലിരുന്നു കൊണ്ട്, അതായത് ദളിത് പ്രോഗ്രസ് കോൺക്ലേവിൽ സംസാരിക്കുന്ന സമയത്താണ് ഈ Kodikunnil Suresh ഇത് പറഞ്ഞത്. അദ്ദേഹം ഒരുപാട് അതായത് അവിടെ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരുപാട് ആക്രമണങ്ങൾക്ക് വിധേയനായിട്ടുണ്ട്. ജാതീയമായ അധിക്ഷേപം, അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസും ജാതി രാഷ്ട്രീയത്തിലേക്ക് ചായുകയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി സംശയിക്കേണ്ടിയിരിക്കുന്നു. ദളിതന്മാർക്ക് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സ്ഥാനമില്ല എന്നാണോ അതിന്റെ അർത്ഥം? ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഇതിനൊരു മറുപുറമുണ്ട്, അതാണ് അതിലെ രസകരമായ ഒരു കാര്യം. Kodikunnil Suresh വീണ്ടും എം പി ആയി, അതായത് Kodikunnil Suresh പറയുമ്പോഴും നമ്മൾ ആലോചിച്ച് നോക്കുക, എട്ട് തവണ വിജയിച്ച വേറെ ആരുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം തന്നെ ചോദിക്കുന്ന കാര്യമാണ്. അതായത് മാവേലിക്കര മണ്ഡലത്തിൽ അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിൽ പുള്ളിക്ക് ഇത് പറയാൻ എന്താണ് യോഗ്യത എന്നൊരു വിഭാഗം ഒരു ചോദ്യമുയർത്തിയാൽ, അതായത് നമുക്കറിയാം പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിൽ വിശ്വസിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ എം പി ആയും കോൺഗ്രസ് പാർട്ടിയുടെ ടിക്കറ്റിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്ത ഒരാളാണ് Kodikunnil Suresh.
അപ്പം അവിടെ ഒരു റിസർവേഷൻ മണ്ഡലമുണ്ട്. മാവേലിക്കര പിന്നെ ഈ പറയുന്ന എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു മണ്ഡലം തന്നെയാണ്. ആ സാഹചര്യത്തിലാണ് Kodikunnil Suresh ഇനെ അവിടെ മത്സരിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്നില്ലായിരുന്നെങ്കിൽ എന്താ Kodikunnil Suresh ഇനെ വേറെ എവിടെയും മത്സരിപ്പിക്കില്ലേ കോൺഗ്രസ്സുകാർ എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇതേ പ്രാ അല്ലെങ്കിൽ ഈ പറയുന്ന ആനുകൂല്യം പറ്റിക്കൊണ്ട് Kodikunnil Suresh എത്ര തവണ ജയിച്ചു എന്ന് Kodikunnil Suresh തന്നെ പറയും. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എട്ട് തവണ വിജയിച്ച ഒരാളാണ്. എട്ട് തവണ വിജയിച്ച ഒരാളാണ്. അതായത് പാർട്ടിയിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഞാനും ചോദിച്ചോട്ടെ, മറ്റൊരാളെന്താ അവിടെ വിജയിക്കാൻ? ദളിത് വോട്ടുകൾ കൊണ്ട് മാത്രമാണ് അവിടെ ജയിച്ചതെങ്കിൽ എന്തുകൊണ്ട് അവിടെ വേറൊരാളുണ്ടായിരുന്നല്ലോ? രണ്ടുപേര് മത്സരിച്ചല്ലോ. ഒരു മാവേലിക്കരയിൽ തന്നെ അരുൺകുമാർ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബൈജു മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു മുൻപ്. അതായത് ഒരാൾ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയും ഒരു സി പി ഐയുടെ സ്ഥാനാർത്ഥിയോടെ മത്സരിച്ചിരുന്നതാണല്ലോ. എന്നിട്ട് എന്തുകൊണ്ട് അവരിലേക്ക് ആ വോട്ട് എത്തിയില്ല? അതൊരു വലിയ ചോദ്യമല്ലേ? അയാൾ അദ്ദേഹം ദളിതനായതുകൊണ്ട് മാത്രം കിട്ടുന്ന ആനുകൂല്യത്തിലാണോ ജയിച്ചത്? അല്ല, പാർട്ടി കോൺഗ്രസ് പാർട്ടിയുടെ ഒരു വലിയ ശക്തമായ സ്വാധീനം അവിടെ ഇല്ലേ? ഒരു Kodikunnil Suresh കോൺഗ്രസ്സുകാരനല്ലായിരുന്നെങ്കിൽ അവിടെ ജയിക്കുമായിരുന്നോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ ദളിത് ആയതുകൊണ്ട് മാത്രമല്ല, അവിടെ അതൊരു സംവരണ മണ്ഡലം ആയതുകൊണ്ട് മാത്രമല്ല Kodikunnil Suresh ജയിച്ചത് എന്നൊരു മറുപുറം നമുക്ക് അവിടെ കാണേണ്ടതുണ്ട്. പിന്നെ നമുക്ക് മറ്റൊന്നുകൂടി ചിന്തിക്കാം. ഇത്രയും കാലം പാർട്ടിയുടെ കൂടെ നിന്നിട്ട് എം പി ആയി അധികാരമേറ്റ് എം പി ആയി ഇങ്ങനെ തുടർന്നു കൊണ്ടുപോകുന്ന Kodikunnil Suresh കഴിഞ്ഞ ലോക്സഭാ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ തവണ അവിടെ പോയി ഏറ്റവും പുവറായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതായത് ഏറ്റവും ദാരിദ്ര്യം പിടിച്ച ഒരു എം പി ആണ് എന്ന് പറയാം. അറ്റൻഡൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഏറ്റവും കുറച്ച് തുക, നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു എം പിക്ക് ലഭിക്കുന്ന അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന ഫണ്ടിൽ ഏറ്റവും കുറവ് തുക വിനിയോഗിച്ച ഒരു എം പി എന്നുള്ള ഒരു ഒരു ഇൻഫേ ഫേമസ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി പുള്ളിക്കുണ്ട്. അതായത് ഏറ്റവും കുറഞ്ഞ തുക മാത്രമാണ് ഒരു മണ്ഡലത്തിന് വേണ്ടി അദ്ദേഹം ചെലവഴിച്ചിരിക്കുന്നത്. അപ്പം ഇതും പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അപ്പം രണ്ട് ദളിതരായിട്ടുള്ള രണ്ട് പേരെ പിന്തള്ളിക്കൊണ്ടാണ് ഈ പറയുന്ന Kodikunnil Suresh കോൺഗ്രസ് പാർട്ടിയുടെ ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ചത്. അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ പറയുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ Kodikunnil Suresh ഇന്റെ പേര് എവിടെയെങ്കിലും ഉയർന്ന് കേൾക്കാൻ വേണ്ടിയാണെങ്കിൽ അങ്ങനെ. അതിനുശേഷം വി ഡി സതീശൻ പറഞ്ഞു ഞങ്ങൾ Kodikunnil Suresh ഇനെ തള്ളിക്കളഞ്ഞിട്ടില്ല, നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് ചെയ്തതെന്ന്. ഒരുപക്ഷെ ആയിരിക്കാം, നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരിക്കാം, പിടിച്ചിട്ടില്ലായിരിക്കാം, ചിലപ്പോൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട് തള്ളിക്കളഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇത്രയും പറഞ്ഞ സാഹചര്യത്തിൽ Kodikunnil Suresh എന്ന് പറയുന്ന ഈ എം പി പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയേണ്ടത് അനിവാര്യതയാണ്. അല്ലാതെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ഇങ്ങനെ പാതി പറഞ്ഞു നിർത്തുകയല്ലായിരുന്നു വേണ്ടത്. മുഴുവനായി പറയണമായിരുന്നു, മുഴുവനായി കാര്യങ്ങൾ അവതരിപ്പിക്കണമായിരുന്നു. എവിടെ നിന്നെല്ലാം എങ്ങനെയെല്ലാം, സ്വന്തം പാർട്ടിക്കാരിൽ നിന്നാണെങ്കിൽ അങ്ങനെ ആ കാര്യങ്ങൾ വ്യക്തമാക്കാതെ പകുതി മാത്രം പറഞ്ഞു നിർത്തിക്കൊണ്ട് ആരെയാണ് Kodikunnil Suresh ഈ ചോദ്യമുനയിൽ നിർത്താൻ പോകുന്നത് എന്നുകൂടി ആലോചിക്കണം.